നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ നെഞ്ചി വിരിച്ച് മുന്നോട്ട്, സുൽത്താനുൽ ഉലമ ഉസ്താദ് ഖമറാൽ ലങ്കി മുന്നോട്ട്, ജമമുജ തബ്ലീഗാദികൾ കൊല്ലും അടിപതറിയിട്ട് താഴോട്ട്, രാഷ്ട്രീയത്തിട്ടോരത്തിൻ മുമ്പിൽ പതറാതെ ത്രിവർണ്ണ പതാകയായി നീങ്ങുന്നേ, ത്രിവർണ്ണ പതാകയായി നീങ്ങുന്നേ. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. റഈസുൽ ഉലമ പണ്ഡിത കുലപതി പ്രസ്ഥാനത്തിന്റെ മരുത്ത്, ബദറുസ്സാദാത്തൈ സയ്യിദ് പുഞ്ചിരി തൂകി ചാരത്ത്, മുഹിയുസ്സുന്ന പൊന്മള ഉസ്താദ് അടിപതറാതെ മുന്നോട്ട്, താജുൽ മുഹഖിഖീനാം കോട്ടൂർ ഉസ്താദോരും ലങ്കിടും സമസ്തന്റെ മരത്ത്, ലങ്കിടും സമസ്തന്റെ മരത്ത്. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. സിറാജുൽ ഉലമ പണ്ഡിത നേതാ പ്രസ്ഥാനത്തിന്റെ അഭിമാനം, സൈഫുസുന്ന പേരോടുസ്താദെന്നും ഞങ്ങൾക്കഭിമാനം, ഖലമുൽ ഇസ്ലാം ശൈഖുന ബാവ ഉസ്താദോരും വരദാനം, ആമീനു ശരീഅയം ബാഫഖി തങ്ങളും ഉലമാ ഇന്നു ജുമായിലെങ്കുന്നേ, ഉലമാ ഇന്നു ജുമായിലെങ്കുന്നേ.
നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. കുമ്പോൽ തങ്ങൾ സയ്യിദ് താത ആദർശത്തിൻ പടവാള്, ഖുർറത്തു സാദാത്തായോരാം സയ്യിദ് കോയമ്മത്തങ്ങൾ. ഇങ്ങനെ എണ്ണിയ 40-ലെത്തും വെട്ടിവിളങ്ങും താരങ്ങൾ. സുന്നത്ത് ജമാഅത്തിൻ ധീര കേസരികൾ, കൈരളിക്കഭിമാന താരങ്ങൾ, കൈരളിക്കഭിമാന താരങ്ങൾ. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. ഇസ്സത്തുണ്ട് രാഷ്ട്രീയത്തിൻ മുമ്പിൽ മുട്ടുമടക്കിയില്ല, ആദർശത്തിലുറച്ചവർ നിന്നു ഒന്നും മാറ്റി പറഞ്ഞില്ല. ബിദ്അത്തിന്റെ ആലയിൽ ചെന്ന് സദ്യ കഴിക്കാൻ നിന്നില്ല, അന്തസ്സും അഭിമാനം തെല്ലും കളഞ്ഞില്ല. അഭിമാന താരങ്ങളായി ലംഘുന്നേ, അഭിമാന താരങ്ങളായി ലംഘുന്നേ. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. പാരിൽ മിന്നും പവിഴപ്പുറ്റുകളായുലമാക്കൾ നീങ്ങുന്നു, പാരിനനുഗ്രഹമായി പണ്ഡിത സഭ നീങ്ങുന്നു വീറോടെ. അക്രമമില്ല, ഭീഷണിയില്ല, തൂലിക പടവാളാക്കുന്നു. ത്രിവർണ്ണ പതാകയും പാറി കളിക്കുന്നു, ഇന്ത്യയിൽ ആകമാനം പാറുന്നു, ഇന്ത്യയിൽ ആകമാനം പാറുന്നു. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ. നൂറിന്റെ നിറവിലായി നൂറ് പരത്തുന്ന സമസ്ത ഉലകിന്റെ അഭിമാനമേ, സമസ്ത ഉലകിന്റെ അഭിമാനമേ. സയ്യിദുന വാരക്കൽ മുല്ല കോയത്തങ്ങള് നട്ട് വളർത്തിയ പ്രസ്ഥാനമേ, നട്ട് വളർത്തിയ പ്രസ്ഥാനമേ.